മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വിഷയത്തില് ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസ് അവസാനം ഗതികെട്ട് അവരുടെ പൂർണ്ണ പരാജയം സമ്മതിച്ചിരിക്കുന്നു. പലസ്തീനിലെ ഒരു ഉദ്യോഗസ്ഥനാണ് ഹമാസ് ബന്ദികളെ ഇസ്രായേലിന് കൈമാറുന്നതുമായി ബന്ധപ്പെട്ട സകല വിവരങ്ങളും കൊടുത്തിട്ടുള്ളത്. BBC അത് വിശദമായിട്ട് തന്നെ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പറയുന്നത് ഹമാസിന്റെ കയ്യിലിപ്പോ ഈ ഹമാസ് ഇസ്രായേലിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്നവരായിട്ടുള്ള 100 പേരാണിപ്പോ ഇവരുടെ കയ്യിലുള്ളത്, ഹമാസിന്റെ കയ്യിൽ. ഈ ഹമാസ് ഈ 100 പേരെയും 3 ഘട്ടങ്ങളിലായിട്ടാണ് ഇസ്രായേലിന് കൈമാറുക എന്നുള്ളതാണ് റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പറയുന്നത്. അതിൽ ആദ്യഘട്ടത്തില് 30 പേരെയാണ് ഹമാസ് ഇസ്രായേലിന് കൈമാറുക. ഈ 30 പേരില് സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, അതേപോലെ തന്നെ ഈ പ്രായമായിട്ടുള്ള ആളുകള്, രോഗികളായിട്ടുള്ള ആളുകള്, അതേപോലെ സൈനികരായിട്ടുള്ള സ്ത്രീകളെ കൂടി ഈ 30-ൽ ഉൾപ്പെടുത്തിയിട്ടാണ് ആദ്യഘട്ട കൈമാറ്റം ഈ പറയുന്ന ഹമാസ് ഇസ്രായേലിലേക്ക് കൈമാറുക. അപ്പോ ആദ്യഘട്ടത്തിന് ശേഷം രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവുമായിട്ട് ഈ മൂന്നാം ഘട്ടത്തോടു കൂടിയിട്ടാണ് ഹമാസ് പൂർണ്ണമായിട്ടും ബന്ദികളെ കൈമാറ്റം നടത്തുക, മോചിപ്പിക്കുക എന്നുള്ളതാണ് റിപ്പോർട്ടുകളിലൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നത്. ഈ മൂന്നാം ഘട്ട കൈമാറ്റത്തോടു കൂടിയിട്ട് യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഹമാസിന്റെ ലക്ഷ്യം. അപ്പോ ഈ 3 ഘട്ടങ്ങളും കൈമാറാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമായിട്ടും ഈ ചർച്ചകൾ ഈ ഇത്തരത്തിലൊരു അന്തിമഘട്ടത്തിലേക്ക് എത്താൻ ഈ മധ്യസ്ഥത ചർച്ചയൊക്കെ നടത്തിയിട്ടുള്ളത് ഒന്ന് അമേരിക്കയാണ്, രണ്ട് ഈജിപ്താണ്, മൂന്ന് ഖത്തറാണ്. ഈ 3 രാജ്യങ്ങളാണ് ഈ അന്തിമഘട്ടത്തിലേക്ക് ഈ വിഷയത്തെ എത്തിച്ചത് എന്നും കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും ഹമാസ് അവസാനം ഗതികെട്ട് സകലരെയും മോചിപ്പിക്കാൻ തയ്യാറായിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഹമാസിനെ പിന്തുണക്കുന്ന കേരളത്തിലെ സകല ആളുകളോടും ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇപ്പോ ഹമാസ് എന്ത് നേടി? ഹമാസിനെ പിന്തുണച്ച ആളുകൾക്ക് ആർക്കെങ്കിലും ഉത്തരമുണ്ടോ? ഹമാസ് ഈ ഇത്രയും വലിയ ഭീകരവാദ പ്രവർത്തനങ്ങൾ, ഇത്രയും വലിയ കാട്ടിക്കൂട്ടൽ നടത്തിയിട്ടും അവസാനം ഹമാസ് പരാജയപ്പെട്ട് ഗതികെട്ട് സകലതും നഷ്ടപ്പെട്ടൊരു ഘട്ടത്തിലേക്ക് എത്തിയില്ലേ? എന്തൊക്കെ വലിയ സ്വപ്നങ്ങളുമായിട്ടായിരുന്നു ഹമാസ് കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഭീകരാക്രമണമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു ചുക്കും ഹമാസ് കരുതിയതുപോലെ നടന്നിട്ടില്ല എന്ന് സുബോധമുള്ള സകല ആളുകൾക്കും ലളിതമാക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ഹമാസിന് എത്രത്തോളം വലിയ നഷ്ടങ്ങൾ സംഭവിച്ചു. Ismail Haniyeh, Yahya Sinwar, Mohammed Deif, ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ഹമാസിന്റെ ഒരുപാട് നിരവധി നേതാക്കന്മാർ കൊല്ലപ്പെട്ടു. നേതാക്കന്മാർ മാത്രമാണോ? 25,000-ത്തിലധികം ഹമാസ് ഭീകരരും കൊല്ലപ്പെട്ടില്ലേ? ഇനി ഹമാസ് ഭീകരരും ഇതേപോലെ തന്നെ ഇവരുടെ നേതാക്കന്മാർ മാത്രമല്ല, ഗാസയിൽ സാധാരണക്കാരും കൊല്ലപ്പെട്ടു. അതിലൊന്നും ഒരു തർക്കവും ആർക്കില്ല. ഇതിനൊക്കെ കാരണമാരാ? ഈ ഹമാസ് എന്ന ഭീകരവാദ സംഘടനയല്ലേ? ഇവരെയൊക്കെ പിന്തുണക്കുന്നവർ ഉത്തരം നൽകണം. ഈ ഗാസയുടെ അവസ്ഥ ഇന്നെന്താ? കഴിഞ്ഞ ഒക്ടോബർ, ഇതൊന്നും വലിയ ചർച്ചയൊന്നും വേണ്ട, ഹമാസ് എത്രത്തോളം വലിയ പരാജയത്തിലെത്തി നിൽക്കുക എന്നുള്ളതില്. കഴിഞ്ഞ ഒക്ടോബർ 7 മുമ്പേയുള്ള ഗാസയുടെ ഒരു ഫോട്ടോ നോക്കുക, എന്നിട്ട് ഇന്നത്തെ ഗാസയുടെയും അവസ്ഥയൊന്ന് നോക്കിയാൽ മതി. അപ്പൊ മനസ്സിലാവും ഗാസയ്ക്ക് എത്രത്തോളം ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തി, ഹമാസ് എത്രത്തോളം ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയെന്ന്. ഇതൊക്കെ പറയുമ്പോഴേക്ക് ചാടി വീണ് ഒരുപാട് ആളുകൾ പറയും, ഓ ഇസ്രായേൽ അത് ചെയ്തിട്ടാ ഇത് ചെയ്തിട്ടാ എന്ന്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പോലെ ഒരു കരുത്തനായ നേതാവുണ്ടായതുകൊണ്ട് ഭീകരവാദികൾ സകലതും അടിയറവ് പറഞ്ഞു എന്നുള്ളതൊക്കെ ലോകത്ത് സുബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കിയിരിക്കുന്നു. പക്ഷെ ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികള്, ഇത്തരം സകല ആളുകൾക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം മുന്നോട്ട് വെക്കാം. ഇനി ഇസ്രായേലൊന്നും ഈ യുദ്ധത്തിനൊന്നും ഇല്ലായിരുന്നു, ഹമാസ് മാത്രമായിരുന്നു എങ്കിൽ ഈ ഗാസയിലെ ജനതക്ക് സമാധാനം ഉണ്ടാവുമെന്ന് ഏതെങ്കിലും വിഡ്ഢികൾ കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. അതിന്റെ ലേറ്റസ്റ്റ് ഉദാഹരണം ഞാൻ മുന്നോട്ട് വെക്കാം. നമുക്ക് അഫ്ഗാനിസ്ഥാൻ, താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ ഒന്ന് നോക്കാം. സകല അധികാരം, പൂർണ്ണ അധികാരം ആരുടെ കയ്യിലാ? അഫ്ഗാനിസ്ഥാൻ്റെത് താലിബാന്റെ കയ്യിലേ. ഇപ്പൊ ലേറ്റസ്റ്റ് ന്യൂസ് എന്താ വന്നത്? ഒരു ചാവേർ ആക്രമണത്തില് താലിബാന്റെ പ്രധാനപ്പെട്ട ഒരു മന്ത്രി കൊല്ലപ്പെട്ടു. ഒരു ഇസ്രായേലും അതിന്റെ ചുറ്റുമില്ല, ഒരാളുമില്ല. പൂർണ്ണ അധികാരം ഈ പറയുന്ന താലിബാന്റെ കയ്യിലാ, ഒരധികാരവുമില്ല. പക്ഷെ അവിടെ തമ്മത്തല്ല ചാവേർ ആക്രമണം നടന്ന്. അതാണ് സകലരും മനസ്സിലാക്കുന്നത്. ഭീകരവാദവും തീവ്രവാദവും എവിടെയുണ്ടോ അവിടെയുള്ള സാധാരണക്കാർക്ക് ഒരു ഗതിയുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തൂ. ഇത് ഇസ്രായേൽ ഉള്ളത് കൊണ്ട് ഭീകരവാദത്തെ അടിച്ചമർത്തി. അത് ഗാസൻ ജനതക്ക് പോലും നാളുകളിൽ മനസ്സിലാക്കാൻ സാധിക്കാവുന്നതേ ഉള്ളൂ. ഈ പറയുന്ന ഗാസയിലെ സാധാരണക്കാരെ കണ്ടിട്ടാ അന്താരാഷ്ട്ര സമൂഹം വലിയ രീതിയിൽ പണം കൊടുക്കാൻ പോവുക ഗാസയിലേക്ക്, അവിടെ സകലതും പടുത്തുയർത്താൻ വേണ്ടിയിട്ട്. അതിൽ അമേരിക്ക പങ്കുണ്ട്, ഇസ്രായേൽ പങ്കുള്ളൂ, എല്ലാ രാജ്യങ്ങളും അതിൽ പങ്കുകൊള്ളും. അതെന്തുകൊണ്ടാ? ഗാസയിലെ സാധാരണക്കാരെ കണ്ടുകൊണ്ട്, ഒരിക്കലും ഹമാസിനെ കണ്ടുകൊണ്ടല്ല.
നമ്മുടെ കേരളത്തില് ഹമാസിനെ മാത്രമാ സകലരും പിന്തുണയ്ക്കുന്നത്. അവര് പലസ്തീൻ എന്ന് പറയുന്നത് മറ പിടിക്കാൻ മാത്രമാ. ഈ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരോടും ഹമാസിനെ പിന്തുണക്കുന്ന, പലസ്തീന് മാത്രം പിന്തുണ കൊടുക്കുന്ന സകലരോടും പറയാനുള്ളത്, നിങ്ങൾ ഭീകരവാദത്തെ തീവ്രവാദത്തെ എത്ര പിന്തുണച്ചിട്ടും ഒരു കാര്യവുമില്ല. അവർക്കൊരിക്കലും അന്തിമ വിജയം നേടാൻ സാധിക്കില്ല. ബെഞ്ചമിൻ നെതന്യാഹുവിനെ പോലെ ഈ കാലഘട്ടത്തില് പ്രഗത്ഭരായ നേതാക്കന്മാരുണ്ട്. അവർക്ക് മുന്നിൽ സകല ജിഹാദികളും തീവ്രവാദികളും സകലരും തകർന്നു വീഴുക തന്നെ ചെയ്യും. ഇതിന്റെ മനോഹരമായ കാഴ്ചയാ ഈ ഹമാസ് ഭീകരരൊക്കെ സകലതും വിട്ടെറിഞ്ഞ് സകലതും കൊടുത്ത് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ നടക്കുന്നത്. സിറിയയിൽ എന്താ അവസ്ഥ? തമ്മിൽ തല്ലിച്ചാവുകയല്ലായിരുന്നോ? തമ്മ തല്ലിച്ചാത്ത് ഒരു ഭാഗം അങ്ങ് വീണു. ഇപ്പൊ മറ്റൊരുത്തരാ കയറി വന്നിട്ടുണ്ട്. അതിനെയും നമ്മുടെ കേരളത്തില് ഉളുപ്പില്ലാതെ സകല തീവ്ര ചിന്താഗതിക്കാരും പിന്തുണയ്ക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയുള്ള സകല തീവ്ര ചിന്താഗതിക്കാർക്കും ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ലോകത്തെവിടെ ഭീകരവാദവും ജിഹാദും പ്രവർത്തനവും ഉണ്ടോ അവരെ മാത്രമേ ഈ തീവ്ര ചിന്താഗതിക്കാര് പിന്തുണയ്ക്കൂ. നമ്മുടെ പൊതുസമൂഹത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ തീവ്ര ചിന്താഗതിക്കാരെ, ജിഹാദികളെ, ഈ സകല സുടുവിനെയും പിന്തുണക്കാൻ നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള പാർട്ടികൾ തയ്യാറാവുന്നു എന്നുള്ളതാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട വളരെ വലിയ അപകടകരമായിട്ടുള്ള അവസ്ഥ എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഹമാസ് പൂർണ്ണ പരാജയത്തിലേക്ക് തന്നെ എത്തിയിരിക്കുന്നു.